റോട്ടറി ക്ലബ് വടക്കഞ്ചേരി മലബാറും പാലക്കാട് ഐ ഫൗണ്ടേഷൻ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും സംയുക്തമായി ചിറ്റിലഞ്ചേരി എം എൻ കെ എം ഹയർ സെക്കൻഡറി സ്കൂളിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പ് പ്രസിഡന്റ് അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് കാലഘട്ടത്തിൽ നമ്മളിപ്പോൾ റോട്ടറി ക്ലബ്ബ് വടക്കഞ്ചേരി മലബാറും അതുപോലെ ആ, the I ഫൗണ്ടേഷനും പാലക്കാടും കൂടി ചേർന്നിട്ട് നമ്മളിപ്പോൾ M N K M H S Chittilanchery സ്കൂളിൽ ആ, സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ തന്നെ ത്രീ ടു സീറോ സിക്സിന്റെ ആവശ്യകതയുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക്, നമ്മൾ കുട്ടികൾക്കാണ് മുൻഗണന നൽകിക്കൊണ്ടുള്ള പരിപാടിയാണ് നടത്തുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് സ്കൂളിൽ ഐ ക്യാമ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പ്രത്യേകം നമ്മൾ നന്ദി പറയേണ്ടത് I Dr I ഫൗണ്ടേഷനാണ്. അതോടൊപ്പം ഇവിടെ കൂടി നമുക്ക് M N K M H S ഇങ്ങനെ ഒരു സൗകര്യം ചെയ്തു തന്നതിന് അവർക്കും പ്രത്യേകം നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
പ്രധാനാധ്യാപിക എ ബിന്ദു അധ്യക്ഷത വഹിച്ചു. രാജൻ, ഐ ഫൗണ്ടേഷൻ ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. സെക്രട്ടറി ശ്രീജേഷ് സ്വാഗതവും എം രതീഷ് നന്ദിയും പറഞ്ഞു. അഞ്ഞൂറ് വിദ്യാർത്ഥികൾക്ക് നേത്രപരിശോധന നടത്തി. U T V news, Palakkad.